ഹൗ മാനു, ഇവിടെന്നാ കുറച്ചു നേരം ഒന്ന് കുത്തിയിരിക്ക. ഇതന്നെ ഒരു പണിയാക്കിയിട്ട് കാര്യമില്ലല്ലോ.
കുറച്ചേ ഇരിക്കുക, തൊഴിലുറപ്പാണല്ലോ. ഒന്ന് ഇരുന്നിട്ടൊക്കെ എടുത്താൽ മതി.
ആ, അതിനുള്ള കൂലിയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പട്ടപടി കുത്തിരിക്ക. ഓ, കുറച്ചേരം ഒന്ന് ഇരുന്നോളി എല്ലാരും. എന്താ നോക്കിക്കണ് എല്ലാനോ? അനക്കിപ്പോ എത്ര പണിയായി?
എനിക്കിപ്പോ ഒരു പത്തറുപത് പണിയൊക്കെ ആയിണ്ടാവും ഇപ്പൊ.
ആ,
നിങ്ങൾക്ക് എത്ര ഇപ്പം?
എന്റെ ഇപ്പൊ നൂറ് പണിയായിട്ട് വേണം എനിക്ക് വേറെ എന്തെങ്കിലും പണിക്ക് തീരാൻ വിചാരിച്ചിരിക്കാ ഞാൻ.
ആ, ഇതാണിപ്പോ നിങ്ങളെ പരിപാടിയില്ലേ?
ഇപ്പൊ എല്ലാരും ഇപ്പൊ നൂറ് പണി തേക്കാനല്ലേ ഇപ്പൊ ഈ നടക്കണ്. എങ്ങട്ടാ ഈറ്റൊക്കെ ഈ പോണ്? കണ്ടം ചാടിയാ പോണതാ.
ഓനോട്ട് വിളിച്ചൂടി.
ഓല അവിടെ ഓടി കുത്തിരുന്നോട്ടെ.
ആരാപ്പ വരുന്നേ?
ഏ, എവിടെ ആര് വരുന്ന്?
അതാ വരുന്നേ, നോക്കി.
അയ്യപ്പനാണ്. ഓ നല്ല പാകാക്കി വരിക. വരുന്നുണ്ടോ? നല്ല അരും മൂലി മുക്കി നല്ല ചാരി അടുപ്പിച്ച് വരുന്നുണ്ടോ? അയ്യപ്പ,
ഓ,
എന്താ ജി കാട്ടണേ?
ഞാൻ ആ തെങ്ങുമ്മ പിടിച്ചണമെന്നാ വിചാരിച്ചേ. അന്റെ മൂളിയാണ് ആ പുത്തനാക്കി. അങ്ങനെ ഞാൻ ഇതും വന്ന് പിടിച്ചപ്പോ
അതോട് നിങ്ങക്ക് പിടുത്തം കിട്ടി, ഞങ്ങക്ക് നിങ്ങളെ വരവിന്റെ പിടുത്തം കിട്ടി.
എന്താ അത് പണി?
ഈ കണ്ട സ്ഥലവും കൈക്കോട്ടും കത്തിയൊക്കെ കണ്ട എനിക്കറിയില്ല തൊഴിലുറപ്പിന്റെ പണിയാണെന്ന്. അതിനെ കണ്ണ് നല്ല മേയിച്ച് കാണണം. അതെന്നോട് കാണാ ജുലജി രാവിലെ തന്നെ വെള്ളം കുടിച്ചു തന്നാണ്ട്.
അതറിഞ്ഞിട്ട് തന്നെ ഞാൻ ചോദിച്ചേ. ഏ, നിങ്ങൾ രണ്ടാളെന്നെ ഉള്ളിപ്പോ പണിക്ക് വേറെ ആരുമില്ലേ?
എത്ര ആള് വേണം അയ്യപ്പ എനിക്ക്? കൊറേ മുരിങ്ങൻ്റെ ഒടിക്കാൻ പോയി. വേറെ മൂന്നാലിനതാ തെങ്ങിനെ മറ്റ് തലേ നോക്കണ്.
ബാക്കിയുള്ള ഏറ്റവും അതാ പെരേക്കുള്ള വർഗും കാര്യം ഉണ്ടാക്കാൻ പോയിന്. ഇതിലേറെ എന്താ നിങ്ങക്ക് വേണ്ടേ?
ഇതൊക്കെ തന്നെ തൊഴിലുറപ്പ് പറഞ്ഞ്.
ഇന്നൊക്കെ നിങ്ങൾ പണിയെടുക്കാൻ പറ്റുമോ? ഇന്ന് ഏതാ ദിവസം?
ഇന്ന് വെള്ളിയാഴ്ചല്ലേ മനു?
ആ, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ.
ഞാൻ ആഴ്ച ചോദിച്ചല്ല. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നാ ആൾക്കൊക്കെ അറിയോ? ഇന്നൊരു മരിപ്പുള്ള ദിവസം.
മൂപ്പര് ആരെങ്കിലും മരിച്ചിട്ടുണ്ടാവും, അതിനിപ്പോ നമ്മൾ ലീവാക്കണ്ട വല്ല ആവശ്യമുണ്ടോ?
ആ, ആരാണ്യോ മരിച്ചേ?
നിന്റെ ബാക്കിയുള്ളവരൊന്നും മരിച്ചില്ല. ഈ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടല്ലോ, ഇത് കൊണ്ടുവന്ന ഒരാളുണ്ട്, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. അയാൾ ഇന്നലെ മരിച്ചു. അപ്പൊ ഇന്നൊക്കെ പണി ലീവാക്കണം നിങ്ങൾ, മനസ്സിലായില്ലേ? ഇത് ഏതാ പഞ്ചായത്ത്?
കുക്കു കുക്കു
കൊക്കുറുണ്ടനോ?
കുക്കുറുണ്ടനല്ല, കുറ്റിപന്ത കുറ്റിപ്പൊന്ത പഞ്ചായത്ത്.
പഞ്ചായത്താരും ചവിട്ടണം, നിങ്ങളും ചവിട്ടണം. ഒരു തോട്ടുള്ള പഞ്ചായത്ത്.
ഓൻ വെള്ളം കുടിച്ചെന്ന് രാവിലെ തന്നെ ചെലക്കോ? ചെലക്കാതെ പോണ പത്ത് വയ്ക്കോ.
ഞാൻ പോകണ്ടടാ, ഞാൻ ഒരു പാർട്ടിന്റെ ആളല്ല. പറയാനുള്ള അയ്യപ്പ എവനോട് പറയും, പെറിക്കളെ.
പാണ്ടാരാണ്.
എന്താ നിങ്ങൾ അയ്യപ്പേട്ടനായിട്ട് വർത്താനം?
ഏ ആ ബാപ്പുവോ, അയ്യപ്പനെ ഓ രാവിലെ തന്നെ വെള്ളം കുടിച്ചു വന്നാട്ട് ഏതൊരു മന്ത്രി മരിച്ചു നിങ്ങൾ പണി ലീവാക്കണം, ഏ ഇന്ന് പണിയെടുക്കാൻ പാടില്ല എന്നൊക്കെ ഓൻ പറയണത്.
മൂപ്പര് പറഞ്ഞ് ലീവാക്കുന്ന ആൾക്കാരാ ഞങ്ങള്.
ഹാ, അയ്യപ്പേട്ടൻ അങ്ങനെ പറഞ്ഞോ?
ആന്നേ, ഓൻ പറഞ്ഞേ ഇന്ന് ലീവാക്കണമെന്ന്.
അയ്യപ്പേട്ടൻ പറഞ്ഞത് തെറ്റുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അയാളാണ് ഇന്ത്യയിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ആ പദ്ധതിയിലൂടെയാണ് നമ്മളെല്ലാവരും പ്രായഭേദമന്യേ പണിയെടുത്ത് ജീവിക്കുന്ന ഒരു പദ്ധതി. അയാളാണ് മരിച്ചത്. അപ്പോൾ ഒരു ദിവസമെങ്കിലും നമ്മൾ പണി നിർത്തിയേക്കണം. ഒരു മൗനം ആചരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പണിക്കാർക്കാരെങ്കിലും പഞ്ചായത്ത് ചെയ്തു കൊടുക്കൽ ആവശ്യമായിരുന്നു.
എന്നാ ഞങ്ങൾക്ക് ഈ സംഗതി അറിയില്ല, ഞങ്ങളോടറ്റാരും പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ രാവിലെ കൈക്കോട്ടും കത്തിയായിട്ട് വരും, ഇത്ര മീറ്റർ പണിയെടുക്കണമെന്ന് പറയും, അതെടുക്കും. അതിനെന്നെ ആദ്യം ഫോട്ടോ എടുക്കണം. എന്നിട്ടൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം പോയി ഫോട്ടോ എടുത്ത് വന്ന് പിന്നെ പണി കുത്തിച്ചിറങ്ങി മാന്തി കഴിഞ്ഞാൽ രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ അയച്ച് പിന്നെയും പോയി ഫോട്ടോ എടുക്കണം. അതിൽ പിന്നെ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, കാരണം അത്രയും നേരം പണി ഇവിടെ കുറയും. അല്ലാതെ ഈ സംഗതിയൊന്നും ഞങ്ങളോടാരും പറഞ്ഞില്ല. എന്തേ?
ഇല്ലില്ല,
ഇത് പഞ്ചായത്ത് പറഞ്ഞു തരേണ്ട ഒരു കാര്യമായിരുന്നു. അതേതായാലും പോട്ടെ, കഴിഞ്ഞു. പണിയെടുത്ത് മാത്രം നടന്നാൽ പോരാ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കേണ്ടത് ആവശ്യമാണ്. എന്നായിക്കോട്ടെ, എന്നാലും ഞാൻ പോവാ.
ആ അയ്യപ്പൻ വെള്ളം കുടിച്ചാലേ സംഗതി ഇത്തരം കാര്യങ്ങളൊക്കെ അയ്യപ്പന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലേ.
അയ്യപ്പന് നല്ല ബോധമുള്ള മനുഷ്യനാ. അതൊന്നും ഞമ്മക്ക് ഉണ്ടായില്ലല്ലോ.
ഏതായാലും വാ നോക്കഞ്ഞി.
ഞമ്മള് നമ്മളെ പണി നോക്കുക.
ഒരു തരി തലച്ചോറുള്ളയിട്ടാ നമ്മളെ കൂട്ടത്തിലുണ്ടായില്ലല്ലോ. ഏതായാലും വരി, നമ്മൾ നോക്ക. എവിടെ പോയി?
എവിടെ പോയില്ലടാ, ഞാൻ ഇവിടെ ഉണ്ട്.
有人。
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതി എത്രയോ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കുകയും നമ്മുടെ നാട് മാലിന്യമുക്തമാക്കുകയും ചെയ്യുന്ന എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.